UAE-യിലെമ്പാടും തുടരുന്ന കനത്ത മഴയടക്കമുള്ള പ്രതികൂല കാലാവസ്ഥ ഇന്ന് വൈകുന്നേരം വരെ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം ഇപ്പോൾ അറിയിപ്പ് നൽകിയിരിക്കുന്നത്. ശക്തമായ രീതിയിൽ തുടരുന്ന മഴയും മറ്റു കാര്യങ്ങളും ഇന്ന് വൈകുന്നേരം വരെ തുടരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കനത്ത മഴയടക്കമുള്ള ഈ ഒരു പ്രത്യേക സാഹചര്യങ്ങളെ തുടർന്ന് ഏറ്റവും അധികം അഫക്റ്റഡ് ആയിട്ടുള്ള ഒരു മേഖല എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ ദുബായ് വിമാനത്താവളമാണ്. ദുബായ് വിമാനത്താവളം യാത്രക്കാർക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് നൽകുന്നത് അനിവാര്യമായ സാഹചര്യത്തിലല്ലാതെ ദയവ് ചെയ്ത് ദുബായ് വിമാനത്താവളം ഉപയോഗിക്കരുത് എന്നാണ്. അത്യാവശ്യമല്ലെങ്കിൽ യാത്രകൾ റീബുക്ക് ചെയ്യുക, മാറ്റിവെക്കുക എന്നാണ് ദുബായ് വിമാനത്താവളം ഓർമ്മപ്പെടുത്തുന്നത്. ഇപ്പം തന്നെ ഒരുപാട് ഫ്ലൈറ്റ് സർവീസുകൾ റദ്ദാക്കി, ഒരുപാട് ഫ്ലൈറ്റ് സർവീസുകൾ വൈകി പറക്കുന്നു, ഡൈവേർട്ട് ചെയ്യുന്നു. നൂറുകണക്കിന് യാത്രക്കാർ വിമാനത്താവളത്തിൽ കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയാണ് ലിറ്ററലി അവിടെയുള്ളത്. ഇവരെ കൈകാര്യം ചെയ്യുന്നതടക്കമുള്ള വലിയ ചലഞ്ചുകളെ നേരിടുകയാണ് വിമാനത്താവളവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ. അത് അത്യാവശ്യമല്ലെങ്കിൽ യാത്ര ഒഴിവാക്കുക, യാത്ര റീഷെഡ്യൂൾ ചെയ്യുക എന്നുള്ളൊരു കാര്യമാണ് വിമാനത്താവള അധികൃതർ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നത്. ഇതിനിടെ എമിറേറ്റ്സ് വിമാനങ്ങളുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഓൾറെഡി കണ്ടു കാണും എന്ന് വിശ്വസിക്കുന്നു. ദുബായ് വിമാനത്താവളത്തിൽ നിന്നും ഇന്ന് ഡിപ്പാർച്ചർ യാത്രക്കാരുടെ ചെക്ക് ഇൻ സൗകര്യം എമിറേറ്റ്സ് നിർത്തിവെച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ ഓൾറെഡി നൽകിയിരിക്കുന്നത്. ഇന്ന് രാവിലെ 8 മണി മുതൽ അർദ്ധരാത്രി വരെയാണ് എമിറേറ്റ്സ് യാത്രക്കാർക്ക് ചെക്ക് ഇൻ സൗകര്യം ഉണ്ടാകില്ല എന്നുള്ള അറിയിപ്പ് വന്നിരിക്കുന്നത്. അതായത് ഈ സമയത്ത് എമിറേറ്റ്സ് വിമാനങ്ങൾ ദുബായ് വിമാനത്താവളത്തിൽ നിന്നും ഡിപ്പാർച്ചർ ചെയ്യില്ല എന്നുള്ളതാണ് അറിയിപ്പ്. അതേസമയം അറൈവൽ ട്രാൻസ്ഫറിംഗ് യാത്രക്കാർക്ക് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാകില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. കാലതാമസം ഉണ്ടാകും, എന്നിരുന്നാലും അവരുടെ ചെക്ക് ഇൻ സൗകര്യങ്ങളൊന്നും തടസ്സമില്ലാതെ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം. അത്യാവശ്യമല്ലെങ്കിൽ യാത്ര ഒഴിവാക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പ്രധാനമായും ഓർമ്മപ്പെടുത്താനുള്ളത്.